നമ്മുടെ എറണാകുളം ജില്ലയിലെ തോപ്പുംപടി ഭാഗത്തായിട്ട് ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ ഒരു ഓഡീഷൻ നടക്കുന്നത്. അപ്പോൾ ആ ഓഡീഷനിൽ ഞാൻ പങ്കെടുക്കുകയും ഈ മയ്യോ എന്ന് പറഞ്ഞ സിനിമയിൽ അല്ല ഓഡീഷൻ പങ്കെടുത്ത് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഓഡീഷൻ സെലക്ട് ആയിട്ടുണ്ട്, ലാസർ എന്ന് പറഞ്ഞ ക്യാരക്ടറാണെന്ന്.
ഉം. ഉം.
ഞാൻ അങ്ങനെ ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ ഈ മയ്യോ എന്ന് പറഞ്ഞ സിനിമയിൽ ലാസർ എന്ന് പറഞ്ഞ ക്യാരക്ടർ, ആ ക്യാരക്ടറിന് ശേഷം പിന്നെ ഒരു ക്യാരക്ടർ വേഷം ചെയ്യണത് പ്രേതങ്ങളുടെ കൂട്ടം എന്ന് പറഞ്ഞ സിനിമയിൽ ജയലാൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ഉം.
സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കുള്ള അനുഭവം എന്ന് പറയുന്നത് ഒരു പട്ടിയുണ്ട് ഇതിൽ.
ഉം.
അതായത് ഈ ഈ സിനിമയിൽ ഒരു പട്ടി, സാധാരണ നമ്മുടെ നാട്ടുമ്പുറത്ത് കാണുന്ന ഒരു പട്ടി, ജഗ്ഗു എന്നാണ് അവൻ്റെ പേര്. അപ്പം അവൻ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു തീരെ. ഞങ്ങൾ പതിനഞ്ച് ദിവസം മാമലക്കണ്ടത്ത് ഷൂട്ടുണ്ടായിരുന്നു. ഈ പതിനഞ്ച് ദിവസം ഇവൻ ഞങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഇതിലെ പ്രേതമായിട്ട് കളിക്കുന്നത് നമ്മുടെ ഒരു സുഹൃത്ത് അപ്പു എന്ന് പറയണവനാണ്.
ഉം.
അപ്പുവിൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു ഈ ജഗ്ഗു എന്ന് പറയുന്ന പട്ടി.
ഉം.
അപ്പോൾ സത്യമായിട്ട് അതിൽ വിശ്വാസമുണ്ട്. ആ ഒരു പ്രേതം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു കാര്യത്തിൽ ഒരു മിറാക്കിൾ നടന്ന പോലെയാണല്ലേ അത്, ഒരു അതിശയം നടന്ന പോലെ ഞങ്ങൾക്ക് തോന്നുന്നു.
പത്രോസിൻ്റെ പടപ്പുകൾ കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു രണ്ട് വർഷത്തിന് ശേഷമാണ് ഈ
ഉം. സിനിമയിലോട്ട് വന്നത്.
വന്നത് വരുന്നത്.
ഉം. അതെന്ത് പറ്റി, ബ്രേക്ക് എടുത്തതാണോ?
ബ്രേക്ക് എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും അറിയില്ലല്ലോ ഈ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അവസരങ്ങൾ കിട്ടാൻ വേണ്ടി ഓഡീഷനൊക്കെ ഞാൻ പോയിട്ടുണ്ടെങ്കിലും പിന്നെ ഇതിന് ശേഷമൊക്കെ എന്നോട് വിളിച്ച് പറയും, നീ ഓഡീഷനൊന്നും പോകണ്ട, നിന്നെ വിളിച്ചോളും എന്നൊക്കെ പറയും.
അവസരങ്ങൾ കിട്ടാണ്ട് പോകുന്നുണ്ടോ? ഹലോ എവരി വൺ, പ്രേതങ്ങളുടെ കൂട്ട് എന്ന സിനിമയിലെ കാസ്റ്റാണ് നമ്മളൊപ്പം ഉള്ളത്. Welcome to Mabstic Media. ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് സുബൈർ കൊച്ചി, ഞാൻ പള്ളുരുത്തി തന്നെ താമസിക്കുന്നത്, പള്ളുരുത്തിയിലാണ് താമസിക്കുന്നത്.
ഉം.
ഞാൻ ഫ്രാങ്ക്ലിൻ, ഫ്രാങ്ക്ലിൻ ചാക്കോ.
ഓക്കെ, അപ്പൊ നമ്മൾ പ്രേതങ്ങളുടെ കൂട്ടം എന്ന സിനിമയിലോട്ട് ആ- ആദ്യത്തെ ക്യാരക്ടറിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
ക്യാരക്ടർ ഈ സിനിമ പോകുന്നത് ഒരു സിനിമക്കുള്ളിലെ സിനിമ, ഷോർട്ട് ഫിലിമിൻ്റെ സ്റ്റോറി ആയിട്ടാണ് പോകുന്നത്.
ഉം.
അപ്പം ആ സിനിമയിലെ ഒരു ക്യാമറാമാനായിട്ടാണ് ഞാൻ എൻ്റെ വേഷം ചെയ്തിരിക്കുന്നത്.
വേഷം ചെയ്തേക്കുന്നത്.
ആ എൻ്റെ വേഷം എന്ന് പറഞ്ഞത് ഞാനൊരു കള്ളുടിയൻ്റെ ഒരു വേഷമാണ്.
ഉം.
ഇതിലെ ക്യാമറ ക്യാമറമാനായിട്ട് ക്യാമറമാൻ
ആഹാ, ഇത് ഇത് ആക്ടറായിട്ടാണ്.
ആ.
ആക്ടറായിട്ട് വന്നതാണ്. ഞാനൊരു ആക്ടറായിട്ട് അതിനകത്തോട്ട് വരുന്നതാണ്.
ഓ.
അപ്പോൾ ഇപ്പോൾ മുപ്പര് പറഞ്ഞ മാതിരി തന്നെ സിനിമയ്ക്കുള്ളിലൊരു സിനിമ, അപ്പോൾ ആ സിനിമയ്ക്കുള്ളിലെ ക്യാരക്ടർ വേഷമാണ്.
ഉം.
ആ ജയലാൽ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ വേഷമാണ് ഞാൻ ചെയ്തത്.
വേഷമാണ്. വേഷമാണ്. ഓക്കെ, അപ്പൊ നിങ്ങള് റിയൽ ലൈഫിൽ ക്യാമറമാൻ അങ്ങനെയാണോ?
അല്ല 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 ഇല്ല.
അല്ല അല്ലേ? അപ്പൊ എങ്ങനെയാണ് ഈ സിനിമയിലോട്ട് വരുന്നത്, ഈ ഒരു വേഷം കിട്ടുന്നത്?
സിനിമയിലേക്ക് വരുന്നത് സിനിമയിലേക്ക് വരുന്നത് ഞാൻ ശരിക്കും അമച്ചർ നാടകങ്ങൾ ഒത്തിരി കളിച്ചിട്ടുള്ള, ഒരുപാട് അമച്ചർ നാടകങ്ങൾ ചില തിയേറ്റർ ഗ്രൂപ്പിൽ തുറമുഖ നാടകത്തിലൊക്കെ ഞാൻ ഉണ്ടായിരുന്നു ഗോപൻ സാറിൻ്റെ കൂട്ടത്തിൽ.
ഉം. ഉം.
പിന്നെ നാടകങ്ങൾ കളിച്ചപ്പോൾ നമ്മുടെ സ്വപ്നമാണല്ലോ, എല്ലാവരുടെയും ഒരു ആക്ടറുടെ സ്വപ്നമാണ് ശരിക്ക് ഒരു വലിയ ബിഗ് സ്ക്രീനിലേക്ക് വരിക എന്നുള്ളത്.
ഉം.
അങ്ങനെ ഞങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചത് ഷോർട്ട് ഫിലിമിലൂടെയാണ്. അത് ഞങ്ങളുടെ ആദ്യത്തെ ഒരു ഷോർട്ട് ഫിലിം നന്നായിട്ട് ഒത്തിരി റീച്ച് പോയൊരു ഷോർട്ട് ഫിലിമാണ്.
ഉം.
ലിനസ് പള്ളുരുത്തി ഡയറക്റ്റ് ചെയ്ത വൈകി ഉണർന്നവൻ എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു.
ഉം.
അതിൽ ഞാനൊരു അച്ഛൻ്റെ വേഷം ചെയ്തിരുന്നു. മീൻസ് ഒരു ഇല്ല, പള്ളിയിലെ അച്ഛനല്ല, അല്ല മെയിൻ സെൻട്രൽ ക്യാരക്ടറിൻ്റെ ആളുടെ പപ്പയായിട്ട്.
ആ ഉം പപ്പയായിട്ട്.
അതിനുശേഷം ഇതെല്ലാം ഞങ്ങൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു രണ്ടാമതൊരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു. അത് അത് നല്ല സക്സസ് ആയിട്ട് പോയി. അപ്പോൾ എല്ലാവരുടെയും സ്വപ്നം എൻ്റെ പോലെ തന്നെ എൻ്റെ സ്വപ്നം വലിയ സ്ക്രീനിലേക്ക് എത്തുക എന്നുള്ളതാണ്.
ഉം
അപ്പോൾ ഈ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഡയറക്ടർ സാറിന് നമുക്ക് നേരത്തെ പരിചയമുള്ളതാണ്, ഞങ്ങളുടെ സുഹൃത്തു കൂടിയാണ് സുധീർ സാലി എന്ന് പറയുന്നത്.
ഉം
അപ്പോൾ സുധീർ സാലി ഞാനുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമാണുള്ളത്, ഫ്രണ്ട്ഷിപ്പാണുള്ളത്. അപ്പോൾ ഇങ്ങനെ സിനിമയുടെ കാര്യങ്ങൾ എപ്പോഴും ചർച്ച ചെയ്യും. അതായത് ഈ ഞങ്ങളുടെ രണ്ട് ഷോർട്ട് ഫിലിമിൻ്റെ ക്യാമറാമാനും ഈ സുധീർ സാലി തന്നെയായിരുന്നു. പുള്ളി പ്രൊഫഷണലി ക്യാമറാമാനാണ്. അപ്പം സിനിമയുടെ കാര്യം ചർച്ച ചെയ്തപ്പോൾ നമുക്ക് ഓക്കെ, വലിയ സിനിമകൾ എപ്പോഴും ചർച്ചകളാണ്. സുധീർ സ്റ്റുഡിയോ ഉണ്ട്, സ്റ്റുഡിയോയിൽ ചെല്ലും, ചർച്ചകൾ ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഈ സുധീർ ഈ ഇപ്പം പ്രേതങ്ങളുടെ കൂട്ടത്തെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞു. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത്, ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട്, ഞങ്ങളുടെ നാടകത്തിലൊക്കെ കൂടി ഉള്ള ഇതിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന നിക്സൺ സൂര്യപ്പള്ളി എന്ന്. അപ്പം അവനോട് ചർച്ച ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ് ഞങ്ങളുടെ പ്രൊഡ്യൂസർ ജോർജ് ചേട്ടൻ.
ഉം
ജോർജ് ചേട്ടനോട് ഞങ്ങൾ ഈ കഥയെക്കുറിച്ച് സംസാരിച്ചു. ജോർജ് ചേട്ടൻ ഇത് നിർമ്മിക്കാമെന്ന് ഏറ്റെടുത്തു, സന്തോഷമായി.
ഏറ്റവും
അങ്ങനെയാണ് ഞാൻ പ്രേതങ്ങളുടെ കൂട്ടത്തിലേക്ക് ഒരു പ്രേതമായിട്ട് കൂടിയത്.
ഒരു വരുന്നു.
എൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു നാട്ടുകാരനാണ്, പള്ളുരുത്തിക്കാരനാണ്. അദ്ദേഹം ജയില പിന്നെ ജയിലിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കഥയായിരുന്നു മട്ടാഞ്ചേരി എന്ന് പറയുന്ന സിനിമ. അങ്ങനെ ആ മട്ടാഞ്ചേരിയിൽ ഒരു കള്ളുടിയൻ്റെ ഒരു വേഷമാണ് ഞാൻ ആദ്യമായിട്ട് സിനിമയിലേക്ക് മുഖം കാണിക്കുന്നത്. അതിനുശേഷമാണ് നമ്മുടെ എറണാകുളം ജില്ലയിലെ തോപ്പുംപടി ഭാഗത്തായിട്ട് ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ ഒരു ഓഡീഷൻ നടക്കുന്നത്. അപ്പോൾ ആ ഓഡീഷനിൽ ഞാൻ പങ്കെടുക്കുകയും ഈ മയ്യോ എന്ന് പറയുന്ന സിനിമയിൽ അല്ല ഓഡീഷൻ പങ്കെടുത്ത് ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഓഡീഷൻ സെലക്ട് ആയിട്ടുണ്ട്, ലാസർ എന്ന് പറഞ്ഞ ക്യാരക്ടറാണെന്ന്.
ഉം
ഞാൻ അങ്ങനെ ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ ഈ മയ്യോ എന്ന് പറഞ്ഞ സിനിമയിൽ ലാസർ എന്ന് പറഞ്ഞ ക്യാരക്ടർ, ആ ക്യാരക്ടറിന് ശേഷം പിന്നെ ഒരു ക്യാരക്ടർ വേഷം ചെയ്യണത് പ്രേതങ്ങളുടെ കൂട്ടം എന്ന് പറഞ്ഞ സിനിമയിൽ ജയലാൽ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
ഉം
പക്ഷെ അങ്ങനെ ഞാൻ അഞ്ച് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും എന്താ പറയുക, മട്ടാഞ്ചേരി എന്ന് പറഞ്ഞ സിനിമയിൽ ക്യാരക്ടർ വേഷമല്ല, ഒരു ക്യാരക്ടർ ചെയ്തെന്ന് മാത്രമേ പേരില്ല.
ചെയ്തത്
പിന്നെ അത് കഴിഞ്ഞിട്ട് കുമ്പാരിസ് ചെയ്തു, അതിലും പേരില്ല, നായകൻ്റെ അപ്പൻ്റെ വേഷമാണ് ചെയ്തതെന്ന് വെച്ചാൽ.
ഉം
പത്രോസിൻ്റെ പടപ്പുകൾ, ഒരു നാട്ടുകാരനായിട്ടുള്ള വേഷവും. രണ്ട് സിനിമകളാണ് ഇങ്ങനെയുള്ള ക്യാരക്ടർ വേഷം ചെയ്തേക്കുന്നത്, ലാസർ എന്ന് പറഞ്ഞ ക്യാരക്ടറും പിന്നെ ജയലാൽ എന്ന് പറഞ്ഞ ക്യാരക്ടറും.
വേഷം ചെയ്തത് ജയലാൽ. ഭയങ്കര വ്യത്യാസം തോന്നുന്നുണ്ടോ രണ്ട് ക്യാരക്ടറില്?
രണ്ട് ക്യാരക്ടറിലും ഒരു മുഴുനീള വേഷമായിട്ടാണ് നിൽക്കുന്നത്.
ഉം
കാരണം വെച്ചാൽ എനിക്ക് കൂടുതലും ആ സിനിമയിൽ ഒരു രാത്രിയുള്ള സംഭവമാണ്, തുടക്കം മുതൽ അവസാനം ഒരു രാത്രി.
ഉം ഉം
പക്ഷേ ഇതിനകത്ത് പകലാണ്, അതുകൊണ്ട് അതൊരു വ്യത്യാസമുണ്ട്. എന്നെ തിരിച്ചറിയുന്നുള്ള കാര്യം ഉറപ്പാണ് സിനിമ കാണുന്നവർ.
ക്യാരക്ടറിനെ പറ്റി കുറച്ചും കൂടെ കൂടുതൽ പറയാമോ?
ക്യാരക്ടർ ഞാനതിൽ ഇതിൻ്റെ ക്യാമറാമാനായിട്ടാണല്ലോ എൻ്റെ വേഷം. ഫ്രാങ്ക്ലിൻ എന്ന് തന്നെയാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേരും, ഫ്രാങ്ക്ലിൻ എന്ന് തന്നെയാണ്.
ഉം ഉം
അപ്പം ഇതിൽ ഞാൻ ഈ ഡയറക്റ്റ് എടുക്കുന്ന ഷോർട്ട് ഫിലിമിൻ്റെ ക്യാമറാമാനായിട്ടാണ്. കാരണം എൻ്റെ ക്യാമറയിലൂടെയാണ് ഈ ഓഡിയൻ സിനിമ കാണുന്നത്.
സിനിമ
അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു പ്രമേയം തന്നെയാണിത്. കാരണം വെച്ചാൽ ഇതുവരെ നമ്മുടെ Malayalam സിനിമയിൽ വലിപ്പം പറയുന്നതല്ല, പക്ഷേ വളരെ നല്ലൊരു പ്രമേയമാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക എന്നുള്ള, കാരണം ഈ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു രീതിയിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത് പടം പോകുന്നത്.
ഉം.
അപ്പോൾ അതിലെ ക്യാരക്ടർ ക്യാമറാമാനായിട്ടാണ് എൻ്റെ ക്യാരക്ടർ പോകുന്നത്.
ഉം. അപ്പോ ഇപ്പൊ പ്രേതങ്ങളുടെ കൂട്ടം എന്ന് പറയുമ്പോ ടൈറ്റിൽ കാണുമ്പോ കുറെ പ്രേതങ്ങൾ കൂട്ടം അങ്ങനെ ഒരു നമുക്കൊരു ഐഡിയ കിട്ടും. ശരിക്കും ഒരുപാട് പ്രേതങ്ങളും എല്ലാരും ഒരു കൂട്ടം നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റുമോ?
തീർച്ചയായും തീർച്ചയായും കാണാം, തീർച്ചയായും കാണാം. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ വ്യത്യസ്തമായ പ്രമേയമാണെന്ന് പറയുന്നത്.
ഉം.
അത് പടം തിയേറ്ററിൽ വന്ന് കാണുമ്പോഴേ ആ എഫക്റ്റും കിട്ടുള്ളൂ. പക്ഷെ നല്ല സിനിമയായിരിക്കും, തീർച്ചയായിട്ടും നല്ല സിനിമയായിരിക്കും.
ഉം. പ്രേതങ്ങളില് വിശ്വാസമുണ്ടോ?
ശരി
തീർച്ചയായും പ്രേതങ്ങളിൽ വിശ്വാസമുണ്ട്. കാരണം മരിച്ചു കഴിഞ്ഞാൽ മരിച്ചത് തന്നെയാണ് പ്രേതം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു വിശ്വാസം ഞങ്ങളുടെ ഗ്രൂപ്പിന് എല്ലാവർക്കും ഉണ്ട്, ഞങ്ങളുടെ ക്രൂ മെമ്പേഴ്സിന് എല്ലാവർക്കും ഉണ്ട് പ്രേതങ്ങളുടെ ആ ഒരു വിശ്വാസം.
അതെ. ഉം.
അതാണ് ഞങ്ങൾ വർക്കൗട്ട് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഏതായാലും
ഈ പറയാറുണ്ട് പ്രേതങ്ങളെ വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവം ഉള്ളതുകൊണ്ടാണെന്ന്. അപ്പൊ ദൈവത്തിലും വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്?
ദൈവത്തിലും വിശ്വാസമുണ്ട്, അതുപോലെ തന്നെ പ്രേതങ്ങളുണ്ട്. കാരണം വെച്ചാൽ അത് ലോജിക്കായിട്ടുള്ളൊരു കാര്യം തന്നെയല്ലേ.
ഉം.
കാരണം ദൈവമുണ്ട്, അതുപോലെ തന്നെ പ്രേതങ്ങളുണ്ട്.
അപ്പൊ ശരിക്കും എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തോ?
സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കുള്ള അനുഭവം എന്ന് പറയുന്നത് ഒരു പട്ടിയുണ്ട് ഇതിൽ.
ഉം.
ആ
അതായത് ഈ ഈ സിനിമയിൽ ഒരു പട്ടി, സാധാരണ നമ്മുടെ നാട്ടുമ്പുറത്ത് കാണുന്ന ഒരു പട്ടി. ഇത് അതിനെക്കുറിച്ചൊന്നും പറയണം. കാരണം ഈ ഞങ്ങളുടെ ഷൂട്ട് ഓൾമോസ്റ്റ് നടന്നത് നയൻറ്റി പെർസെൻറ്റേജ് ഷൂട്ട് നടക്കുന്നത് മാമലക്കണ്ടത്താണ്.
ഉം.
മാമലക്കണ്ടത്ത് ഷൂട്ട് ചെയ്യുന്ന മലയുടെ മുകളിലല്ലേ.
ഉം.
അപ്പോൾ ഞങ്ങൾക്കൊരു പട്ടീനെ ആവശ്യമുണ്ടായിരുന്നു. ഏതോ അതൊരു അനുഗ്രഹം പോലെയാണെന്ന് തോന്നുന്നു സുബൈറെ, നമുക്കൊരു പട്ടീനെ കിട്ടി.
ഉം, ആ, അതന്നെ, തീർച്ചയായും.
ഉം.
അങ്ങനെ പട്ടി ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളൂ.
അവൻ ഓൾ ക്യാരക്ടറാണ് പട്ടി. പക്ഷെ ഞങ്ങളുടെ ഒപ്പം ജഗ്ഗു എന്നാണ് അവൻ്റെ പേര്.
ആ ആ
അപ്പം അവൻ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു തീരുന്ന. ഞങ്ങൾ പതിനഞ്ച് ദിവസം മാമലക്കണ്ടത്ത് ഷൂട്ടുണ്ടായിരുന്നു. ഈ പതിനഞ്ച് ദിവസം ഇവൻ ഞങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഇതിലെ പ്രേതമായിട്ട് കളിക്കുന്നത് നമ്മുടെ ഒരു സുഹൃത്ത് അപ്പു എന്ന് പറയണവനാണ്.
ഉം.
അപ്പുവിൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു ഈ ജഗ്ഗു എന്ന് പറയുന്ന പട്ടി.
ഉം.
അപ്പോൾ സത്യമായിട്ട് അതിൽ വിശ്വാസമുണ്ട്. ആ ഒരു പ്രേതം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു കാര്യത്തിൽ ഒരു മിറാക്കിൾ നടന്ന പോലെയാണല്ലേ അത്, ഒരു അതിശയം നടന്ന പോലെ ഞങ്ങൾക്ക് തോന്നുന്നു. കാരണം പട്ടി മെയിൻ ഒരു ക്യാരക്ടർ തന്നെയാണ്.
ഉം. ഓക്കെ. അപ്പൊ എനിക്ക് ചേട്ടനോടാണ് ചോദിക്കാനുള്ളത്. ഇപ്പോ ചേട്ടൻ മുന്നേ ചെയ്ത സിനിമയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മൂവി എന്ന് പറഞ്ഞല്ലോ.
ആ ആ ആ ആ
അപ്പൊ നമ്മുടെ Malayalam ത്തിൽ തന്നെ ഒരു one of the best character ഡയറക്ടറാണ് ആള്.
ആ
അപ്പൊ ആളുടെ ഒപ്പമുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അതിൽ ഒരു പതിനാല് ദിവസം അ- അതിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും രാത്രി ഒരു ആറു മണിയാകുമ്പോൾ സെറ്റ് ചെയ്ത് വരെയൊക്കെ തന്നെ പ്രേതങ്ങളോട്ടുകാർ തന്നെ രാത്രി തുടങ്ങുന്നു. ഏം, എന്താ പറയുക, ഒരു മൂന്ന് എൻ്റെ സംഭവം സമയമൊക്കെ ഒരു രണ്ട് മണിക്ക് രാവിലെ ആകുമ്പോൾ അത് തീരണം, കാരണം രാത്രിയാണല്ലോ ഇത് എടുക്കുന്നത്.
ഉം. ഉം.
അങ്ങനത്തെ ഒരു സാധനം. പ- പക്ഷേ ഇതിനകത്ത് ആ സമയത്തൊക്കെ ഒരു എന്താ പറയുക, വിനായകനെയും ഞാനും തമ്മിലുള്ള സാധനമൊക്കെ പന്ത്രണ്ട് പതിനൊന്നൊക്കെ ടേക്ക് എടുക്കുമ്പോഴാണ് ശരിയാണത്.
ഉം.
വണ്ടി റിവേഴ്സ് റിവേഴ്സ് ചെയ്ത് ആ പറയും, ഇതെങ്കിലും ടേക്ക് ശരിയാണോ കേട്ടോ എന്ന് പറയും.
അപ്പൊ ആള് ഭയങ്കര കൂളായിട്ടാണ് ഹാൻഡിൽ ചെയ്തത്.
ആ അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഈ മയ്യോ എന്ന് പറഞ്ഞ സിനിമയിലെ ക്യാരക്ടർ വേഷം ലാ ലാസർ എന്നുള്ളതും പിന്നെ എനിക്ക് ക്യാരക്ടർ എന്നുള്ള വേഷം കിട്ടുന്നത് പ്രേതങ്ങളുടെ കൂട്ടം എന്നുള്ള ജയലാൽ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
പ്രേതങ്ങളുടെ കൂട്ടം. ഓക്കെ. അപ്പോ നമ്മുടെ സിനിമ ഇങ്ങനെ റിലീസിന് ഒരുങ്ങുകയാണ്. എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത് ഈ പിന്നെ ഈ സിനിമയും ഈ പ്രേതങ്ങളുടെ കൂട്ടം എന്ന് പറഞ്ഞ സിനിമ ഇരു ഈ നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി റിലീസിൽ ഒരുങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളൊരു പുതുമുഖങ്ങളാണ്, നിങ്ങളൊന്നും അറിയില്ലെന്ന് തോന്നുന്നു. എങ്കിലും ഞങ്ങളെയും മറ്റുള്ള കഥാപാത്രങ്ങളെ വിജയിപ്പിക്കുന്ന മാതിരി ഞങ്ങളെയും വിജയിപ്പിക്കുക. അതുപോലെ തന്നെ എൻ്റെ നാട്ടുകാരനായ പള്ളുരുത്തിക്കാരനായ സുധീർ സാലി സംവിധാനം ചെയ്ത സിനിമയാണ്. ഇപ്പോൾ ഈ സിനിമയിൽ ഏതാണ്ട് ഒരു സംഘങ്ങൾ എങ്ങനെ ഉണ്ടെങ്കിലും അതിൽ നിന്ന് നാലഞ്ച് പേരെങ്കിലും രക്ഷ രക്ഷപ്പെട്ടു പോകണമെന്നുള്ള ആഗ്രഹമാണ് എനിക്ക്.
ഉം.
ഒന്നില്ലെങ്കിൽ സംവിധാനം രക്ഷപ്പെടുവോ, അല്ലെങ്കിൽ നിർമ്മാതാവ് രക്ഷപ്പെടുവോ, അല്ലെങ്കിൽ അതിനകത്തിൽ അഭിനയിച്ച ഞാനല്ലെങ്കിലും മറ്റുള്ളവരെങ്കിലും രക്ഷപ്പെട്ടു രക്ഷപ്പെടുവോ എന്ന് അങ്ങനെ ആ സിനിമ വിജയിക്കണം എന്നുള്ള.
ആ ഇപ്പൊ ചേട്ടനാണെങ്കിലും ആ ചേട്ടനാണെങ്കിലും വേറെ ഇപ്പൊ ഈ അഞ്ചോളം സിനിമകൾ ചെയ്തു എന്നല്ലേ പറഞ്ഞെ.
അഞ്ച് ആ
അപ്പോ ഈ ഇപ്പോ ഈ ഒരു ക്യാരക്ടർ വേഷം ഈ മയോന് ശേഷം പിന്നെ പ്രേതങ്ങളുടെ കൂട്ടം എന്ന് പറഞ്ഞ സിനിമയാണ്.
ആ
എന്തുകൊണ്ടാണ് ആ ഒരു ഇടവേള പിന്നീട് ഒരു സിനിമയിലോട്ടും വരാനത് എന്തുകൊണ്ടാണ്?
എടാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സുധീർ സാലി സം പിന്നെ അതിൻ്റെ സംവിധാനമുള്ള അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇതിനകത്തൊരു വേഷമുണ്ട്, ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറയാട്ടെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ വൈകുന്നേരം ഞാൻ ചെല്ലണു.
ഉം.
അങ്ങനെ പത്ത് പതിനൊന്ന് ദിവസത്തോളം പള്ളുരുത്തി തന്നെ അതിൻ്റെ റിഹേഴ്സലൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ ചോദിച്ചത് സിനിമയിലൊരു ഗ്യാപ്പ് എടുത്തിരുന്നല്ലോ.
ആ ആ ഇടവേള എന്ന് പറയുമ്പോൾ അതായത് ഈ എന്താണ് പത്രോസിൻ്റെ പടപ്പുകൾ കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു രണ്ട് വർഷത്തിന് ശേഷമാണ് ഈ
ഉം. സിനിമയിലോട്ട് വന്നത്.
വന്നത് വരുന്നത്.
ഉം. അതെന്ത് പറ്റി, ബ്രേക്ക് എടുത്തതാണോ?
ബ്രേക്ക് എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും അറിയില്ലല്ലോ ഈ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അവസരങ്ങൾ കിട്ടാൻ വേണ്ടി ഓഡീഷനൊക്കെ ഞാൻ പോയിട്ടുണ്ടെങ്കിലും പിന്നെ ഇതിന് ശേഷമൊക്കെ എന്നോട് വിളിച്ച് പറയും, നീ ഓഡീഷനൊന്നും പോകണ്ട, നിന്നെ വിളിച്ചോളും എന്നൊക്കെ പറയും.
അവസരങ്ങൾ കിട്ടാണ്ട് പോകുന്നെന്ന് പറയാം.
അതിങ്ങനെ പോയി കഴിഞ്ഞാൽ ശേഷമാണ് പിന്നെ കൊറോണ വന്നത്.
ഉം.
കൊറോണ വന്ന് പിന്നെ നല്ലൊരു ബ്രേക്കായി. അങ്ങനെയാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചേക്കറാണ്.
ഒരു ഇതിലോട്ട് വരുന്നത്.
ഇത് ഇറങ്ങിക്കഴിഞ്ഞാലേ ഉള്ളൂ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നത്.
അറിയാം. എന്താ നമ്മുടെ പ്രേക്ഷകരോട് പറയാൻ?
തീർച്ചയായും എല്ലാവരും കാണുന്ന ഒരു സ്വപ്നം പോലെ തന്നെയാണ് സിനിമ. എന്നുവെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു നൂറ് പേരുണ്ടെങ്കിൽ തൊണ്ണൂറ് പേരും സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള. ഞങ്ങൾ ഒത്തിരി നാടകങ്ങൾ കളിച്ചിട്ടുണ്ട്, ശരിക്കും ഒരുപാട് നാടകങ്ങൾ, അമച്ചർ നാടകങ്ങൾ ഒരുപാട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും സ്വപ്നം തന്നെയായിരുന്നു. അപ്പം ഞങ്ങളുടെ സിനിമ നല്ല സിനിമയാണ്. ഏതായാലും മിക്കവാറും എല്ലാവരും പുതുമുഖങ്ങൾ, എൻ്റെ സെൻട്രൽ ക്യാരക്ടർ ചെയ്തിരിക്കുന്നതും എല്ലാവരും പുതുമുഖങ്ങളാണ്. വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പം ഞങ്ങളെപ്പോലെയുള്ള സാധാരണ ആർട്ടിസ്റ്റുകളെ നിങ്ങളെല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. തിയേറ്ററിൽ തന്നെ വന്നിട്ട് എല്ലാവരും സിനിമ കാണാൻ ശ്രമിക്കണം. പ്രേതങ്ങളുടെ കൂട്ടം. പിന്നെ ഞങ്ങളുടെ ഡയറക്ടർ നല്ല കഴിവുള്ള ചെറുപ്പക്കാരനാണ്. ഇനിയും സിനിമകൾ കിട്ടട്ടെ എന്നും ഈ സിനിമ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണമെന്നും പിന്നെ ഞങ്ങളുടെ പ്രൊഡ്യൂസർ ജോർജ് ചേട്ടനും എല്ലാവരുടെയും അനുഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടാവണം. എല്ലാവരും പ്രാർത്ഥിക്കണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഈ വരുന്ന നവംബർ ഇരുപത്തിരണ്ടാം തീയതി റിലീസ് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണണം. Okay,
അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ സിനിമ വൻ വിജയകരമാവട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഇനി ഇനി നല്ല നല്ല ക്യാരക്ടർ റോൾസ്, നല്ല നല്ല റോൾസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
thank you, thank you, thank you.